വയനാടിൻ്റെ കിഴക്കേ അതിർത്തിയായി സ്ഥിതി ചെയ്യുന്ന മേപ്പാടി പഞ്ചായത്തിൻ്റെ മുണ്ടക്കൈ എന്ന പ്രദേശത്തു നിന്നാണ് മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാലിയാർ പുഴ ഒഴുകി തുടങ്ങുന്നത്. ആ മുണ്ടക്കൈ എന്ന് പറയുന്ന മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം ഏലക്കാടുകൾ കൊണ്ട് സമൃദ്ധമാണ്. തൊട്ട് അടിവാരത്ത് തേയിലക്കാടുകൾ വന്നിട്ട് ഏറെ നാളുകളായിട്ടില്ല. നിരവധി മലനിരകളുടെ ഇടയിലുള്ള ഇടപ്രദേശങ്ങളിൽ ജനങ്ങൾ സ്വാഭാവികമായി വയനാട്ടിലും തിങ്ങിപ്പാർക്കുന്നുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ ജനസാന്ദ്രത ഏകദേശം ചതുരശ്ര കിലോമീറ്ററിൽ 2000 ആണെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ ശരാശരി ജനസാന്ദ്രതയേക്കാൾ ഏറെ മുന്നിൽ നിൽക്കുന്നുണ്ട് ആ പഞ്ചായത്ത്. അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ജനങ്ങളുടെ നേരിട്ട് ഇടപെടലുകളില്ലാത്ത ഒരിടത്ത് വലിയ തരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. അങ്ങനെ ഉരുൾപൊട്ടലുകൾ ഒന്നിലധികം ഉണ്ടാകുകയും അർദ്ധരാത്രിയിൽ അത് വലിയ ദുരന്തമായി മാറുകയും ചെയ്യുമ്പോൾ ആ ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തി എത്ര ഭീകരമാണ് എന്ന് ഇന്ന് മലയാളികൾക്ക് പ്രത്യേക ആമുഖങ്ങളില്ലാതെ മനസ്സിലാവും. ഒരു ഏക്കർ പ്രദേശത്ത് സാധാരണഗതിയിലുണ്ടാകുന്ന ഒരു ഉരുൾപൊട്ടൽ ഏകദേശം 9,000 ടൺ ഭാരമുള്ള മണ്ണും കല്ലും വെള്ളവുമൊക്കെ കലർന്ന ചെളി നിറഞ്ഞ ഡെബ്രീസിനെ താഴേക്ക് പതിപ്പിക്കുന്നത് ശരാശരി 30-40 കിലോമീറ്റർ വേഗത്തിലാണ്. 20 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ഈ മുണ്ടക്കൈ പ്രദേശത്തെ ഉരുൾപൊട്ടലിലൂടെ ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം ടൺ ഭാരമുള്ള ചെളിയും മണ്ണും കല്ലുമെല്ലാം നിമിഷങ്ങൾക്കകം ഒഴുകിയിറങ്ങിയതിലൂടെയാണ് 500ഓളം വീടുകളിലെ ഏകദേശം 575-ലധികം വീടുകൾ നിമിഷങ്ങൾക്കകം തകർന്ന് തരിപ്പണമായി താഴേക്ക് പതിക്കുന്നത്. അതിനുള്ളിൽ ഉറങ്ങിക്കിടന്ന നൂറുകണക്കിന് മനുഷ്യരിൽ ചില ആളുകളെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നമുക്കിപ്പോഴും പ്രതീക്ഷിക്കാം. ഒരുപക്ഷേ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം മരണസംഖ്യ 250 കഴിഞ്ഞുവെങ്കിൽ കാണാനുള്ള ആളുകളെ കൂടി അവരുടെ കണക്കുകൂടി പരിശോധിച്ചാൽ 500-ലധികം ജീവനുകൾ നിമിഷങ്ങൾക്കകം മുണ്ടക്കൈയിൽ ഇല്ലെങ്കിൽ അതിൻ്റെ അനുബന്ധ ഇടങ്ങളിൽ താഴേക്ക് പതിച്ച് നഷ്ടപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്ര വലിയൊരു ദുരന്തം മുണ്ടക്കൈ നാട്ടുകാർക്ക് ഇല്ലെങ്കിൽ മേപ്പാടിയിലെ വിവിധ ഇടങ്ങളിൽ താമസിക്കുന്നവർക്ക് പുതുമയല്ല. മുണ്ടക്കൈ ഉൾപ്പെടുന്ന പ്രദേശത്ത് 1984 ഉരുൾപൊട്ടൽ 14 ജീവനുകൾ അപഹരിച്ചുവെന്ന് പഴയ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. 2019 കേരളത്തെ ഞെട്ടിച്ച ഈ പറയുന്ന മുണ്ടക്കൈ പ്രദേശത്തിൻ്റെ താഴ്വാരങ്ങളിൽ നിന്നാരംഭിക്കുന്ന ചാലിയാർ പുഴ ഒഴുകിയെത്തുന്ന മലപ്പുറം ജില്ലയിൽപ്പെടുന്ന പോത്തുകല്ലിൽ 2019 വലിയ ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഇതേ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈയിൽ നിന്ന് ഒട്ടും അകലെയല്ലാത്ത പുത്തുമലയിലും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു.
അതേ ദിവസം ഇതേ മുണ്ടക്കൈയിൽ ഏകദേശം 117ഓളം കുടുംബങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യത മനസ്സിലാക്കി മാറി താമസിച്ചതുകൊണ്ടാണ് അവിടങ്ങളിൽ 4 വീടുകൾ പൂർണ്ണമായി ഒഴുകിപ്പോയിട്ടും ആരും മരിക്കേണ്ടി വരാതിരുന്നത്. അപ്പോൾ മുണ്ടക്കൈ പ്രദേശത്ത് ആവർത്തിച്ച ഉരുൾപൊട്ടലുകൾ വർദ്ധിക്കുന്നു. ഇത് മുണ്ടക്കൈ പ്രദേശത്ത് മാത്രമല്ല, സെസ്സിൻ്റെ പഠനം മുന്നോട്ട് വെക്കുന്നത് കോഴിക്കോടിൻ്റെയും വയനാടിൻ്റെയും അതിർത്തികൾ വളരെ പ്രധാനപ്പെട്ട ഡിസാസ്റ്റർ സോൺ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഉരുൾപൊട്ടൽ ഏറ്റവും അധികം ഉണ്ടാകാവുന്ന ഒരു ഇടമായി നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തലുകളിൽ പറയുന്ന 2-3 സ്ഥലങ്ങളാണ്. ഒന്ന് കാപ്പിക്കാലം എന്ന പ്രദേശം, വലന്തോട് എന്ന പ്രദേശം, പിന്നെ മുണ്ടക്കൈ. ഈ ഇടങ്ങളിലെല്ലാം കഴിഞ്ഞ നാളുകളിൽ ആവർത്തിച്ച ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപക്ഷെ നേരത്തെ തന്നെ കേരളത്തിൽ ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും വർദ്ധിപ്പിക്കാവുന്ന ഒരു ഭൂഘടന കൊണ്ട് ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തിൻ്റെ 50% പ്രദേശങ്ങളും 20 ഡിഗ്രിയിലധികം ചരിവുള്ള പ്രദേശങ്ങളാണ്. ഭൗമശാസ്ത്രപരമായി പറയുന്നത് ഭൂമിയുടെ ചരിവ് 22.5 ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ മണ്ണിളക്കിയുള്ള കൃഷികൾ പോലും അസാധ്യമായിരിക്കണം, ചെയ്യാൻ പാടില്ല എന്ന് ഭൗമശാസ്ത്രജ്ഞന്മാർ നമ്മളോട് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളം മൊത്തത്തിലെടുത്താൽ 50% പ്രദേശങ്ങൾ 20 ഡിഗ്രിയിലധികം ചരിവുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഈ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യതകൾ വളരെ കൂടുതലായിരുന്നു. ഇനി തീരപ്രദേശമെടുത്താൽ സ്വാഭാവികമായി തീരപ്രദേശങ്ങളിൽ കടലാക്രമണങ്ങളുടെ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയൊക്കെയുള്ള കേരളം, എന്നാൽ പഴയകാല ചരിത്രം പരിശോധിച്ചാൽ ഇത്ര അധികമുള്ള ഉരുൾപൊട്ടലുകൾക്കോ മണ്ണിടിച്ചിലുകൾക്കോ വിധേയമല്ല എന്ന് മനസ്സിലാക്കാം. ഉദാഹരണമായി മലബാർ മാനുവൽ, മലബാറിനെ പറ്റി വളരെ ഗൗരവതരമായി അവിടുത്തെ ഭൂമി ഘടനയെപ്പറ്റി മറ്റ് സാമൂഹ്യ പശ്ചാത്തലത്തെപ്പറ്റി വിവരിക്കുന്ന മലബാർ മാനുവലിൽ മലബാറിൽ അങ്ങനെ ഉരുൾപൊട്ടൽ വ്യാപകമായിട്ടുണ്ട് എന്ന സൂചന നൽകുന്നതൊന്നും കാണാൻ കഴിയില്ല. മറ്റൊരു യാത്രികനായ ഇബിൻ ബത്തൂത്ത, മൊറോക്കോക്കാരനായ ഇബിൻ ബത്തൂത്ത കേരളത്തിലെത്തുമ്പോൾ, പ്രത്യേകിച്ച് കോഴിക്കോടെത്തുമ്പോൾ, മലബാറിലെത്തുമ്പോൾ അദ്ദേഹം അറബിക്കടലിനെ പറ്റി പറയുന്നത് കേരളത്തിലെ ഭൂമിശാസ്ത്രജ്ഞന്മാർ, ഭൗമരംഗത്തുള്ളവർ ഓർത്തെടുത്ത് പറയാറുണ്ട്. അറബിക്കടലിൻ്റെ സ്വഭാവം വളരെ പെട്ടെന്ന് മാറും. അങ്ങനെ ഒരു സംഭവം അദ്ദേഹം വിവരിക്കുന്നു. വിദേശ സഞ്ചാരികൾ ചൈനയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ കടലിൻ്റെ സ്വഭാവം മാറുകയും 300-ലധികം വിദേശ യാത്രികർ കടലിൽ ഒഴുകിപ്പോവുകയും ചെയ്ത സംഭവം ഇബിൻ ബത്തൂത്ത വിവരിക്കുന്നുണ്ട്.
എന്നാൽ അതേ ഇബ്ൻ ബത്തൂത്ത കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ വ്യാപകമാണ് എന്ന തരത്തിൽ ഒരു പരാമർശം നടത്താതിരുന്നതിൽ നിന്നും ഇത്തരം ദുരന്തങ്ങൾ അക്കാലത്ത് കേരളത്തിൽ വളരെ വളരെ കുറവായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. നമുക്ക് 1960 മുതൽ 2000 വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ സംസ്ഥാനത്തുണ്ടായ ഉരുൾപൊട്ടലുകൾ, പ്രധാനപ്പെട്ട ഉരുൾപൊട്ടലുകൾ 64 എണ്ണവും അതിലൂടെ മരണപ്പെട്ടവർ ഏകദേശം 245 വരും എന്നുമാണ് ദേശീയ ഭൗമ പഠന രേഖകൾ പറയുന്നത്. എന്നാൽ 2018 വെള്ളപ്പൊക്ക സമയത്ത് കേരളത്തിൽ ചെറുതും വലുതുമായ 5000-ത്തോളം ഉരുൾപൊട്ടലുകൾ ഉണ്ടായി എന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നു. 2018 ശേഷം ഉരുൾപൊട്ടലുകളുടെ എണ്ണം ഏറെ വർദ്ധിച്ചു. 2016 മുതൽ 7 വർഷക്കാലം നമ്മുടെ രാജ്യത്താകെ ഉണ്ടായ ഉരുൾപൊട്ടലുകളിൽ ഭീകരമായ എണ്ണവും സംഭവിച്ചത് രാജ്യത്തിൻ്റെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളത്തിലാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പാർലമെൻറ്റിൽ നൽകിയ മറുപടിയാണ്. ഇതിൻ്റെ അർത്ഥം 2018 ശേഷവും 1970കൾക്ക് ശേഷവും കേരളത്തിൻ്റെ ഭൗമ ഘടനയിൽ വലിയ തരത്തിലുള്ള ആഘാതങ്ങൾ ഉണ്ടാകുന്നു. അത് ഉരുൾപൊട്ടലാകാം, മണ്ണിടിച്ചിലാകാം, മലനിരകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മുടെ അറബിക്കടൽ തീരങ്ങളെടുത്താൽ കേരളത്തിൻ്റെ ഏകദേശം 63% കടൽ തീരങ്ങളും വലിയ തരത്തിലുള്ള കടലാക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തീരപ്രദേശങ്ങൾ സുരക്ഷിതമല്ല, നമ്മുടെ മലനിരകൾ സുരക്ഷിതമല്ല. ഒരു കാലത്ത് സുരക്ഷിതമായിരുന്നു. അപ്പോഴും ചില സംഭവങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ആ സംഭവങ്ങൾ നമ്മളെ ഈ വിഷയത്തിൻ്റെ തീവ്രതയിലേക്ക് എത്തിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം സംസ്ഥാന സർക്കാർ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് എന്ന പേരിൽ വളരെ ഗൗരവതരമായ ഒരു സമീപന രേഖ ഉണ്ടാക്കുന്നു. വിദഗ്ധരാണ് ഉണ്ടാക്കുന്നത്. ആ സമീപന രേഖയിൽ കേരളം അനുഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി വളരെ വളരെ ഗൗരവതരമായി പറയുന്നുണ്ട്. അവർ പറയുന്നതാണ്, സംസ്ഥാനത്ത് 3 തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളാണ് കൂടുതലായി ഉണ്ടാകുന്നത്. ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, മറ്റൊന്ന് തീരപ്രദേശത്തെ കടലാക്രമണങ്ങൾ. ആ കണക്കുകൾ പറയുന്നത് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് ഉരുൾപൊട്ടൽ സാധ്യതകളുള്ള താലൂക്കുകൾ 50 എണ്ണം വരും. വെള്ളപ്പൊക്കം ബാധിക്കാൻ കഴിയുന്ന 75 താലൂക്കുകളുണ്ട്. തീരപ്രദേശത്ത് കടലാക്രമണങ്ങൾക്ക് വിധേയമാകാൻ കഴിയുന്ന ഏകദേശം 25 താലൂക്കുകളും. മറ്റൊരു രീതി പറഞ്ഞാൽ സംസ്ഥാനത്ത് 12,700 12,700 ചതുരശ്ര കിലോമീറ്ററും 12 മാസത്തിലൊരിക്കൽ ഒന്നുകിൽ വെള്ളപ്പൊക്കം, ഇല്ലെങ്കിൽ ഉരുൾപൊട്ടൽ, ഇല്ലെങ്കിൽ കടലാക്രമണത്തിന് വിധേയമാകാൻ സാധ്യതയുള്ള ഇടങ്ങളാണ്. ജനങ്ങളുടെ എണ്ണസംഖ്യയുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ 38,93,000 ആളുകളെ ഒരു വർഷത്തിൽ വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലോ തീരശോഷണമോ ബാധിക്കാം എന്ന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ പറഞ്ഞതിന് ശേഷം ഓരോ പ്രദേശത്തിൻ്റെയും ഈ പ്രതിസന്ധിയെ പരിഹരിക്കേണ്ട മാർഗങ്ങൾ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സംസ്ഥാനത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി വില്ലേജ് ഓഫീസർമാർ വരെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് എവിടെയൊക്കെയാണോ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി മുൻകരുതലുകൾ എടുക്കണം എന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയത്. ഇവിടെ പ്രകൃതി ദുരന്തങ്ങൾ മൊത്തത്തിൽ രണ്ട് തരത്തിലുണ്ട് എന്നാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി പറയുന്നത്. അതിലൊന്ന് പ്രകൃതിദത്തമായ ദുരന്തങ്ങൾ, നമുക്കറിയാവുന്ന പോലെ സുനാമി പോലെയുള്ള ദുരന്തങ്ങൾ, മനുഷ്യർക്ക് നേരിട്ടതിൽ പങ്കൊന്നുമില്ല, ദുരന്തങ്ങളുണ്ടാവും. ഉൽക്ക വീണുള്ള ദുരന്തങ്ങൾ, ഇടിമിന്നലുകൾ, ഭൂമികുലുക്കങ്ങൾ, അത് മനുഷ്യൻ്റെ നിയന്ത്രണത്തിനപ്പുറത്തുള്ള ചില സംഭവങ്ങളാണ്. അതിനെ നമുക്ക് natural triggered hazardous disasters incidents എന്നൊക്കെ പറയാം. മറ്റൊന്ന് ആന്ത്രപ്പോജനിക് ഇൻഡ്യൂസ്ഡ് അല്ലെങ്കിൽ ആന്ത്രപ്പോജനിക് ട്രിഗേർഡ് ഹസാഡസ് ഡിസാസ്റ്റേഴ്സ്, മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ. ഈ മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ വനപ്രദേശങ്ങൾ, വന്യമായ വനപ്രദേശങ്ങൾ വെട്ടി നിരത്തുന്നു, വലിയ തരത്തിലുള്ള ഖനനങ്ങൾ നടത്തുന്നു, നെൽപ്പാടങ്ങൾ നികത്തുന്നു, നദികൾക്ക് ഒഴുകാൻ കഴിയുന്നില്ല, വന്യജീവികൾക്ക് അവരുടെ പ്രദേശങ്ങളിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള ദുരന്തങ്ങൾ. അപ്പോൾ ഈ രണ്ട് വിഭാഗം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും രണ്ടിനെയും പരിഹരിക്കാൻ ഇല്ലെങ്കിൽ കുറച്ചു കൊണ്ടുവരുവാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ലഭ്യമായ നമ്മുടെ പുതിയ പുതിയ സാഹചര്യത്തിൽ ഈ ദുരന്തങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന ഗൗരവതരമായ ഇടപെടലുകൾ എന്തൊക്കെയാകണമെന്ന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ പറയുമ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കാതെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിക്കുകയും എന്നാൽ ആ സംഭവത്തിന് ശേഷം വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യം മുണ്ടക്കൈ പോലുള്ള ഇടങ്ങളുടെ ദുരന്തത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ദുരന്തങ്ങൾ വർദ്ധിക്കുവാൻ പ്രകൃതിദത്തമായ ചില സാഹചര്യങ്ങളുണ്ടായ മാറ്റം വളരെ പ്രധാന പങ്ക് വഹിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു സംഭവം പറഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ സംസ്ഥാനത്ത് 3000 മില്ലിമീറ്ററാണ് മഴ. 3000 മില്ലിമീറ്റർ മഴയെന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു വർഷം സംസ്ഥാനത്തിൻ്റെ ഈ പറയുന്ന 38,686 ചതുരശ്ര കിലോമീറ്ററും 3 മീറ്റർ ഉയരത്തിൽ മുക്കാൻ കഴിയുന്ന വെള്ളം മഴയിലൂടെ ലഭിക്കുന്നു എന്നാണ് അർത്ഥം. ഏകദേശം 1.75 ഉയരത്തിൽ വെള്ളം ഈ കേരളത്തെ മുഴുവൻ മുക്കാൻ കഴിയും വിധമാണ് ഒരു വർഷം കേരളത്തിൽ പെയ്തിറങ്ങുന്ന മഴ എന്നാണ് അർത്ഥം 3000 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വലിയ തരത്തിൽ നമുക്ക് മഴ ലഭിക്കുന്നു. അങ്ങനെ ആ മഴ ലഭിക്കുമ്പോൾ ആ മഴയുടെ താളം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ. ഏകദേശം 680 685 മില്ലിമീറ്റർ മഴ ഒരു മാസം ജൂണിലും ജൂലൈയിലും പെയ്യും. 2 മാസം കൂടെ എടുത്താൽ ഏകദേശം 1325 1350 മില്ലിമീറ്റർ മഴ കേരളത്തിന് ലഭിക്കണം. ഓഗസ്റ്റ് ആകുമ്പോൾ ഇടവപ്പാതിയുടെ പ്രത്യേകത അനുസരിച്ച് മഴ ഏകദേശം 425 450-ലേക്ക് കുറയും. പിന്നീട് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ വർദ്ധിക്കും. നമുക്കറിയാവുന്ന പോലെ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്നത് ജനുവരി, ഡിസംബർ, ഫെബ്രുവരി മാസങ്ങളിലാണ്. 16 മുതൽ 25 മില്ലിമീറ്റർ മഴ ഒരു മാസം ലഭിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് കേരളത്തിൻ്റെ മഴയുടെ പ്രത്യേകത. എന്നാൽ ഈ വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 1 വരെ കേരളത്തിന് ലഭിക്കേണ്ട മൊത്തം മഴ 1323 മില്ലിമീറ്റർ ആണെന്നിരിക്കെ നമുക്ക് ഇതുവരെ ലഭിച്ചത് 1273 മില്ലിമീറ്റർ. അർത്ഥം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട മഴയേക്കാൾ 4% മഴ കുറവാണ് ഇന്നുവരെ കേരളത്തിന് ഇടവപ്പാതി തുടങ്ങിയ ദിവസം മുതൽ ലഭിച്ചിരിക്കുന്നത്. ഇനി വയനാടിൻ്റെ കണക്കെടുത്താൽ അതിനേക്കാൾ രസകരമാണ്, ഇല്ലെങ്കിൽ അത്ഭുതകരമാണ്. വയനാട്ടിൽ 1631.5 mm മഴ ജൂൺ 1-നും ഓഗസ്റ്റ് 1-നും ഇടയ്ക്ക് ലഭിക്കണം. എന്നാൽ നമുക്ക് ലഭിച്ചതോ വയനാട്ടിൽ 1396 മില്ലിമീറ്റർ മഴ മാത്രം. അർത്ഥം യഥാർത്ഥം ലഭിക്കേണ്ട മഴയേക്കാൾ 14% കുറവാണ് വയനാട്ടിൽ. എന്നാൽ നമ്മുടെ മെറ്റീരിയോളജിക്കൽ വകുപ്പിന്, കാലാവസ്ഥാ വകുപ്പിനുള്ള ഒരു പരിമിതി, അപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളെടുത്താൽ ഓരോ പ്രദേശത്തും പ്രാദേശികമായ ഇടങ്ങളിലും എത്ര മില്ലിമീറ്റർ മഴ ലഭിക്കുന്നു എന്നൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടെന്നിരിക്കെ ഇവിടെ അത്തരം സംവിധാനങ്ങൾ കുറവാണ്. നമ്മളൊരു ജില്ലയിൽ 3, 4, 5 മഴമാപിനികൾ, പരമാവധി സംസ്ഥാനത്താകെ 10ഓ 250 മഴമാപിനികൾ വെച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ജില്ലയുടെ തന്നെ ചില പ്രത്യേക പ്രദേശങ്ങളിൽ എത്ര വലിയ മഴ പെയ്യുന്നു, മഴ കുറയുന്നു എന്ന് മനസ്സിലാക്കാനുള്ള പരിമിതിയുണ്ട്. എങ്കിലും ഈ പ്രദേശത്തെ മുണ്ടക്കൈയിൽ ഒരു മാസം 685 മില്ലിമീറ്റർ മഴ പെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു ദിവസം ശരാശരി ഏകദേശം 22-23 മില്ലിമീറ്റർ മഴ പെയ്താൽ മതി എന്നിരിക്കെ ഈ പ്രദേശത്ത് 2 ദിവസത്തിനകം 48 മണിക്കൂറിൽ 572 മില്ലിമീറ്റർ മഴ ലഭിച്ചു എന്നാണ് മുഖ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞത്. നമുക്ക് ഒരു മാസം മൊത്തം ലഭിക്കേണ്ട മഴയുടെ 90%-ലധികം മഴ 2 ദിവസം കൊണ്ട് അവിടെ ലഭിച്ചിരിക്കുന്നു. ഇത് അവിടുത്തെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ മഴയുടെ മൊത്തം സ്വഭാവം മാറിയിരിക്കുന്നു. നമ്മുടെ മഴയുടെ പ്രത്യേകത എന്താണ്?
തീരപ്രദേശത്ത് പെയ്യുന്ന മഴത്തുള്ളികളുടെ വലിപ്പം കൂടുതലാണ്. കാര്യം എന്താണ്? തീരപ്രദേശത്ത് പെയ്യുന്ന മഴയെ പിടിക്കാൻ അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കാൻ മണൽത്തരികളുള്ളതുകൊണ്ട് മഴത്തുള്ളികളുടെ വലിപ്പം കൂടുന്നത് അവിടെ അപകടം ചെയ്യുന്നില്ല. എന്നാൽ മലനിരകളിൽ നമ്മുടെ മഴയുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ നൂൽമഴ പോലെയുള്ള മഴ, മഴത്തുള്ളികളുടെ വലിപ്പം കുറഞ്ഞ ചിഹ്നം ചിഹ്നം പെയ്യുന്ന മഴകൾ ആയിരുന്നു ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ വലിയ മഴ പെയ്താൽ, ഘനമുള്ള മഴത്തുള്ളികൾ വീണാൽ അവിടുത്തെ ചരിഞ്ഞ പ്രദേശങ്ങളിൽ സ്വാഭാവികമായി ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് പ്രകൃതി മനസ്സിലാക്കി കേരളീയ ഈ പശ്ചാത്തലമൊരുക്കുന്നതിൽ പ്രകൃതി നൽകിയ ഒരു സംഭാവനയെ നമ്മളിപ്പോൾ മറന്നു പോകാൻ നിർബന്ധിതമാണ്. തീരപ്രദേശത്തിലെ മഴത്തുള്ളികളുടെ ഘനം കൂടുതലാണ്. എന്നാൽ കൂടുതൽ ദിവസം മഴ പശ്ചിമഘട്ട മലനിരകളിൽ പെയ്യുന്നു. പക്ഷേ അവിടുത്തെ മഴത്തുള്ളികളുടെ വലിപ്പം കുറവാണെങ്കിൽ ഇപ്പോൾ ആ സ്വഭാവങ്ങൾ മൊത്തത്തിൽ മാറിയിരിക്കുന്നു. അതിൽ മലയാളികൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലൊരു പങ്കുമില്ല എന്ന് പറയാം. കാര്യം അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചു, അറബിക്കടലിൻ്റെ ചൂട് ലോകത്തിലെ മറ്റ് കടലുകളുമായി പരിശോധിച്ചാൽ ഉണ്ടാകാത്തതിലധികം ചൂട് വർധനമുണ്ടായി. 1 ഡിഗ്രിയാണ് അറബിക്കടലിൻ്റെ ചൂട് വർദ്ധിച്ചത്. മറ്റിടങ്ങളിൽ ഏകദേശം 0.8 ഡിഗ്രി മാത്രം വർദ്ധിക്കുമ്പോൾ അറബിക്കടലിൻ്റെ ചൂട് 1 ഡിഗ്രി വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ വർദ്ധിച്ചാൽ സ്വാഭാവികമായി ബാഷ്പീകരണം കൂടും. ബാഷ്പീകരണം കൂടിയാൽ വലിയ മേഘങ്ങളുണ്ടാവും. നോക്കൂ, ഇടവപ്പാതി മഴയുടെ പ്രത്യേകത, മഴ നമുക്ക് ലഭിക്കും, വിട്ടുവിട്ട് മഴ ലഭിക്കും, തീവ്ര മഴ ഉണ്ടാകുകയില്ല. മഴ നമുക്കൊരു ദുരന്തമായി മാറുമായിരുന്നില്ല. വളരെ അവിചാരിതമായി ചിലപ്പോൾ ചെറിയ ദുരന്തങ്ങൾ ഉണ്ടായി പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചു, കടലിൻ്റെ ചൂട് വർദ്ധിച്ചു. അങ്ങനെ പഴയ കാലത്തെ ചെറിയ കാർമേഘങ്ങൾക്ക് പകരം കൂമ്പാരമേഘങ്ങൾ എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വലിപ്പമുള്ള ക്യുമുലസ് നിംബസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന കൂമ്പാരമേഘങ്ങൾ നമ്മുടെ അറബിക്കടലിൽ ഉണ്ടായിരുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് അതിതീവ്ര മഴയായി ചില ദിവസങ്ങളിൽ പെയ്തിറങ്ങുന്നു. അങ്ങനെ പ്രകൃതി കേരളത്തിൽ നൽകേണ്ട 3000 മില്ലിമീറ്ററോളം മഴ അല്ലെങ്കിൽ 2870 മില്ലിമീറ്ററോളം മഴ ഒരു വർഷം കൊണ്ട് തരാൻ പ്രകൃതി കാണിക്കുന്ന വ്യഗ്രത ഇപ്പോൾ വലിയ ദുരന്തമായി മാറുന്നു. അതുകൊണ്ടാണ് ഒരു മാസം പെയ്യേണ്ട മഴ, വയനാട്ടിലെ മഴ ഈ മുണ്ടക്കൈ പ്രദേശത്ത് 48 മണിക്കൂർ കൊണ്ട് 90%, 95% പെയ്തിറങ്ങി പ്രകൃതി അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചത്. അതിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ മഴ എന്നത് ഒരു പ്രകൃതി സ്വയം സൃഷ്ടിക്കുന്ന ഒരു ദുരന്തമാണ്. അതിനെ ദുരന്തമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് അത് മനുഷ്യരെ ബാധിക്കുന്നതുകൊണ്ടാണ്. ഈ സ്വഭാവ മാറ്റം ഇനിയും പശ്ചിമഘട്ട മലനിരകൾ എടുക്കാം. ഒരു പ്രദേശത്ത് നിലനിൽപ്പിൽ കാടുകളുടെ പ്രാധാന്യം അടിവരയിട്ട് പറയണം. പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കണമെന്ന ഒരു നിർദ്ദേശം സംസ്ഥാനത്തു നിന്നുണ്ടാകുന്നതിനേക്കാൾ ഗൗരവതരമായി ഉണ്ടായത് സാർവദേശീയ ഇടങ്ങളിലാണ്. കാര്യം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജൈവമണ്ഡലങ്ങളിൽ ഒരു ഡസനിൽ താഴെ ജൈവമണ്ഡലങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ട മലനിരകൾ. ആ ജൈവമണ്ഡലങ്ങളെ ബയോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയേണ്ടി വരുന്നത് ലോകത്തിലെ അത്ഭുതകരമായ ഇത്തരം പ്രദേശങ്ങൾ തന്നെ വലിയ തരത്തിലുള്ള ചൂഷണത്തിന് അല്ലെങ്കിൽ ശോഷണത്തിന് വിധേയമാണെങ്കിൽ നമ്മളതിനെ ബയോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയും. അപ്പോൾ നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ ആമസോൺ കാടുകളെ പോലെ ഒരേ സമയം ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ്. എന്നാൽ അതിനെ ഹോട്ട്സ്പോട്ടുകൾ എന്ന് കൂടി രേഖപ്പെടുത്തേണ്ടി വരുന്നത് വലിയ തരത്തിലുള്ള ശോഷണം ഈ കാടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഈ പ്രശ്നം കേരളത്തെ മാത്രമല്ല, പശ്ചിമഘട്ട മലനിരകൾ ഉൾപ്പെടുന്ന വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടുന്ന അര ഡസൻ സംസ്ഥാനങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ 40-40% ജനങ്ങളെയും നേരിട്ട് ബാധിക്കുന്നു. എന്ന് മാത്രമല്ല, ലോകത്താകെയുള്ള ജൈവമണ്ഡലങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പശ്ചിമഘട്ട മലനിരകൾ തകരുന്നത് ഭൗമഘടനയെ തന്നെ മാറ്റിമറിക്കുമെന്നൊരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ പശ്ചിമഘട്ട മലനിരകളുടെ ശോഷണം എത്ര തീവ്രതയോടെയാണെന്ന് മനസ്സിലാക്കാൻ അന്തർദേശീയമായി എടുത്ത ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ജയറാം രമേശ് പശ്ചിമഘട്ട മലനിരകളെ പറ്റി പഠിക്കാൻ അദ്ദേഹം വനം പരിസ്ഥിതി മന്ത്രിയാകുമ്പോൾ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ ഉൾപ്പെടുന്നവരുടെ ഒരു വിദഗ്ധരെ അത് പഠനത്തിനായി നിയോഗിച്ചത്. അപ്പോൾ പശ്ചിമഘട്ട മലനിരകളുടെ പ്രതിസന്ധി പഠിക്കാൻ ശ്രമിച്ച മാധവ് ഗാഡ്ഗിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇത്രയേ ഉള്ളൂ. നിലവിൽ പശ്ചിമഘട്ട മലനിരകളുടെ 65% സമ്പന്നതയും കേരള അതിർത്തിക്കുള്ളിലാണ്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകൾ ഗുജറാത്തിലെയോ മഹാരാഷ്ട്രയിലെയോ പശ്ചിമഘട്ട മലനിരകളേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ കാരണം പശ്ചിമഘട്ട മലനിരകളുടെ തന്നെ ഹൃദയഭൂമി എന്ന് പറയുന്നത് കേരള അതിർത്തിയാണ്. അതിനുള്ളിലാണ് ഈ വൈവിധ്യങ്ങൾ ഏറ്റവും കൂടുതൽ. ഈ പ്രദേശങ്ങൾ 20% ഇപ്പോൾ തന്നെ സംരക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. ടൈഗർ റിസർവ് പോലെയുള്ള, എലിഫന്റ് റിസർവ് പോലെയുള്ള പ്രത്യേക സോണുകൾ സംരക്ഷിക്കപ്പെടുന്ന നിയമങ്ങൾ നിലവിൽ തന്നെ പശ്ചിമഘട്ട മലനിരകൾക്കുണ്ട്. പക്ഷേ അത് തൃപ്തികരമല്ല. അതുകൊണ്ട് കൂടുതൽ സംരക്ഷണം ആവശ്യമുണ്ട് എന്ന ലക്ഷ്യത്തോടെയാണ് ഗാഡ്ഗിൽ കമ്മീഷൻ, ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ, മലയാളിയായ ഡോക്ടർ വിജയൻ ഉൾപ്പെടുന്ന ടീമിനെ ഇത് പഠിക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുന്നത്. അവർ നൽകിയ നിർദ്ദേശം ഇത്രയേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകളെ 3 സോണുകളായി തിരിക്കണം. ഒന്ന്, അതിനിർണായക പ്രാധാന്യമുള്ള ഉൾക്കാടുകളുള്ള പ്രദേശം, zone 1, ecological sensitive zone 1. 2, ecological sensitive zone 2. അടുത്തത് എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ 3. ഇങ്ങനെ മൂന്നായി തിരിക്കണം. ഇതിൽ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ 3 എന്ന് പറയുന്നത് വളരെ പരിമിതമായ നിയന്ത്രണങ്ങളോടെ മനുഷ്യർക്കും അവരുടെ മറ്റ് ഇടപെടലുകൾക്കും നടത്താൻ അവസരമുണ്ടായിരിക്കും. പക്ഷേ അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നിയമപരമായ സാധുത വേണം. എന്ന് വെച്ചാൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. കാടുകൾ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്ത് അവസാനിക്കുന്നില്ല, നമുക്കറിയാമല്ലോ. കാടുകൾ ഒരു തുടർച്ചയാണ്, നദിയുടെ തുടർച്ചയാണ് നദിയുടെ തീരങ്ങൾ എന്ന് പറയും പോലെ. അങ്ങനെ കാടുകളും നഗരങ്ങളും ഇല്ലെങ്കിൽ സെമി അർബൻ ഏരിയയും തമ്മിൽ ചേരുന്ന ഗ്രാമവും കാടുകളും തമ്മിലൊക്കെ ചേരുന്ന പ്രദേശങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ വേണ്ടി വരും. പക്ഷേ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളായിരിക്കും. പക്ഷേ അവിടെ കാര്യങ്ങൾ നിയമപരമായി മാത്രമേ നടപ്പാക്കാവൂ. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഇടപെടരുത്. അത് കാടിനെ ബാധിക്കും, നേരിട്ടോ അല്ലാതെയോ. ഈ രണ്ടാമത്തെ സോൺ, അവിടെ മനുഷ്യരും കാടും നേരിട്ട് ഇടപെടുന്ന പ്രദേശമാണ്. അവിടെ കുറച്ചുകൂടി നിയന്ത്രണങ്ങളുണ്ടാവും. ഇനി ഒന്നാം ഭാഗം കോർ ഏരിയ, അവിടെ ഏറെ നിയന്ത്രണങ്ങൾ വേണ്ടിവരും. എന്തൊക്കെയാണ് ആ നിയന്ത്രണങ്ങൾ? മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം, അവിടെ ഒരു തരത്തിലുള്ള ഖനനവും പാടില്ല. ഏതെങ്കിലും ഖനനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തൊട്ടടുത്ത 5 വർഷത്തിനകം നിർത്തേണ്ടതുണ്ട്. നിർമ്മാണങ്ങൾക്ക്, വൻകിട നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാകണം. വലിയ ഡാമുകൾ ഇനി പണിയാൻ പാടില്ല. പ്ലാസ്റ്റിക് പോലെയുള്ള വിഭവങ്ങൾ പടിപടിയായി ഒഴിവാക്കി ജൈവ പ്രകൃതി സൗഹൃദ വിഭവങ്ങൾ, പാക്കറ്റുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. റെഡ് കാറ്റഗറിയുള്ള വ്യവസായങ്ങൾ എന്ന് വെച്ചാൽ തടിമില്ല് പോലെയുള്ള വ്യവസായങ്ങൾ പാടില്ല. റോഡുകളും മറ്റും നിർമ്മിക്കുമ്പോൾ അത് പ്രകൃതിയെ എത്രമാത്രം ബാധിക്കുമെന്ന് പരിശോധിച്ചിട്ട് വേണം നിർമ്മിക്കാൻ. ഇത്തരത്തിൽ സാധാരണ കർഷകർക്കോ സാധാരണ ജനങ്ങൾക്കോ അവിടുത്തെ ആദിമവാസികൾക്കോ ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ 1, 2, 3 എന്നിവ അതാത് പ്രദേശത്തെ ത്രിതല പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്ത് അതിൻ്റെ അതിർത്തികൾ തീരുമാനിച്ചുകൊണ്ട് പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കണം എന്നൊരു നിർദ്ദേശം വെക്കുമ്പോൾ പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കാൻ ഈ പറയുന്ന വെസ്റ്റേൺ ഘാട്ട് പ്രൊട്ടക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ആ പ്രദേശത്ത് താമസിക്കുന്ന, ആ പ്രദേശം എന്ന് പറഞ്ഞാൽ കട്ടപ്പന, തൊടുപുഴ പോലെയുള്ള നഗരങ്ങൾ കൂടി ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളുടെ സോൺ മൂന്നാമത്തെ പ്രദേശവും അതിന് പുറത്തുള്ള പ്രദേശത്തോ ആളുകളെ ഉൾപ്പെടെ ഒഴിപ്പിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പല മത മേലധ്യക്ഷന്മാരും കലാപസമാനമായി ഇടപെടലുകൾ നടത്തിയത് യഥാർത്ഥത്തിൽ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തെ മുൻകൊണ്ടായിരുന്നില്ല, നിയമവിരുദ്ധമായി അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളെ സാധൂകരിക്കാൻ വേണ്ടിയായിരുന്നു. ഇവിടെയാണ് പശ്ചിമഘട്ട മലനിരകളുടെ ശോഷണം, ഉരുൾപൊട്ടലുകളുടെ തീവ്രത വർദ്ധിക്കുന്നു, നദികളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാക്കുന്നു എന്ന് ഗാഡ്ഗിൽ കമ്മീഷൻ വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ജനങ്ങൾ, മലയാളികൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞത്. തീരപ്രദേശത്തും ഇത് തന്നെയാണ്.
തീരപ്രദേശത്തെ സംരക്ഷിക്കുന്ന CRZ, coastal regulatory zone, തീരപ്രദേശങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ കുറഞ്ഞത് 500 മീറ്ററെങ്കിലും പ്രത്യേകമായ സംരക്ഷണം തീരപ്രദേശങ്ങൾ നൽകണമെന്നൊരു നിർദ്ദേശം 1990-കളിൽ ഉണ്ടാകുന്നു. എന്നാൽ കോസ്റ്റൽ റെഗുലേറ്ററി സോൺ തീരുമാനമെടുക്കുമ്പോൾ ആ നിയന്ത്രണങ്ങൾ 50 മീറ്ററിനും അതിന് താഴേക്കും കുറഞ്ഞു വന്നത് മത്സ്യത്തൊഴിലാളികളുടെ